ഇപ്പൊ നിങ്ങള് കല്യാണം കഴിക്കാൻ പോകുന്നതിന്റെ മുമ്പുള്ള ഏറ്റവും വലിയ ഉപദേശം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒറ്റ ഒന്നേ ഉള്ളൂ. നമ്മള് നമ്മുടെ ഒപ്പം ഒരാള് വരുന്നത് നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എപ്പോഴും ആത്മീയതയുടെ വശതയിൽ ഇതിനൊരു പ്രാധാന്യമില്ലെങ്കിലും എന്നാൽ നമ്മുടെ ഒപ്പം ഒരാൾ ജീവിക്കുമ്പം എപ്പോഴും ഒരു പുരുഷനെ സംബന്ധിച്ച് നോക്കുമ്പം നമ്മൾ ഒരാളുമായിട്ട് പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതം തന്നെ അവരുമായിട്ട് പങ്കുവെക്കാൻ ഒരുങ്ങുകയാണ്. ആ ഒരുങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ കൂടുതലും അവരുമായിട്ട് അടുത്ത് കഴിയുമ്പം, കൂടുതൽ അറ്റാച്ച്മെന്റ് ആയി കഴിയുമ്പം, നമ്മളെ പൂർണ്ണ സ്നേഹം അവരെ പങ്കുവെച്ച് കഴിയുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി തന്നെ പുരുഷന്മാരുടെ സ്വഭാവമാണ് അറ്റാച്ച്ഡ് ആവുക എന്നുള്ളത് സ്ത്രീയുമായിട്ട്. ആ അറ്റാച്ച്മെന്റ് നല്ലതാണ്, പക്ഷെ നമ്മളെപ്പോഴും ട്രൂത്ത്ഫുള്ളും ആയിരിക്കണം. ട്രൂത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റിലേഷൻഷിപ്പിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു സ്ത്രീക്ക് പെട്ടെന്നറിയാൻ പറ്റും അവന്റെ സർവ്വ വികാരങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, കുട്ടിയായിരിക്കുമ്പം അമ്മയും മോനും തമ്മിലുള്ള ബന്ധം നോക്കിയാൽ മതി. അച്ഛൻ്റെ അടുക്കെ കാണിക്കുന്നതിനെക്കാട്ടിൽ അമ്മയുടെ അടുക്കൽ എല്ലാം തുറന്നുള്ള കുരുത്തക്കേടുകളും സർവ്വ വികാരങ്ങളും കാണിക്കും. അതേപോലെ തന്നെയാണ് ഒരു പ്രായം കഴിയുമ്പം അമ്മയെ അമ്മയ്ക്ക് പകരം കിട്ടുന്ന അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെന്റിന്റെ അങ്ങേയറ്റം കിട്ടുന്ന ഒരാളാണ് നമുക്ക് കിട്ടുന്ന ഭാര്യയും റിലേഷൻഷിപ്പും ഒക്കെ തന്നെ. അവിടെ നമ്മളെല്ലാം സംഭവിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഈ അറ്റാച്ച്മെന്റിന്റെ പുറത്തുണ്ടാവുന്ന ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റിൽ ഉണ്ടാവുന്ന നമ്മുടെ സ്വഭാവ രീതികൾ നമ്മളെപ്പോഴും ഒരേപോലെ ആയിരിക്കണം. അല്ലെങ്കിൽ ആ സ്ത്രീ എന്ത് ചെയ്യും, നമ്മളെ മനസ്സിലാക്കുകയും നമ്മൾ പുറമേ വേറൊരാളും അതേസമയം അകമേ വേറൊരാളുമാണെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പുരുഷൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, കൂടുതലും റെസ്പെക്റ്റാണ് അവൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് റെസ്പെക്റ്റും അവന് ആദ്യ സമയത്ത് കിട്ടിയ സ്നേഹം കിട്ടിയില്ലെങ്കിൽ അവൻ പിന്നെ അവരുമായിട്ടുള്ള അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. അതിനാൽ പിന്നെ ആ റിലേഷൻഷിപ്പ് വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് കടക്കും. ഇപ്പൊ സ്ത്രീ ആണെങ്കിലും എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ ശാക്തീകരിക്കപ്പെട്ട് വെച്ചിരിക്കണം എപ്പോഴും. നിങ്ങൾ തന്നെ എപ്പോഴും അവനെ ആശ്രയിക്കാൻ നിൽക്കരുത്. അവന്റെ പൈസ കണ്ടിട്ടോ അവന്റെ മുതൽ കണ്ടിട്ടോ ഒന്നും ആയിരിക്കില്ല നിങ്ങൾ അവനെ കല്യാണം കഴിക്കേണ്ടത്. നിങ്ങൾ തന്നെ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. നിങ്ങൾ ഒരാളുടെ തണലിൽ ഏർപ്പെടാനല്ല പോകുന്നത്, നിങ്ങൾ പരസ്പരം പരസ്പരം നിങ്ങളുടെ ജീവിതം ജീവിക്കാനായിട്ടാണ് പോകുന്നത്. അവിടെ മറ്റുള്ള ഒരു ഇമോഷൻസിന് പ്രാധാന്യമല്ല, പണത്തിനോ അല്ലെങ്കിൽ അവൻ നൽകുന്ന സ്നേഹത്തിനോ. നിങ്ങൾക്കല്ലാതെ തന്നെ സ്നേഹിക്കാനും നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യമുണ്ട്.
നമ്മുടെ പൂർവ്വ എനിക്ക് തോന്നുന്നില്ല അടുത്തുള്ള കാലങ്ങളിലൊന്നും തന്നെ നല്ലൊരു റിലേഷൻഷിപ്പ് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ അമ്മ അച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു, അല്ലെ അച്ഛൻ അമ്മയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. ഈ രണ്ടുപേരും ഇൻഡിപെൻഡന്റ് ആണെങ്കിലും പരസ്പരം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയും ജീവിക്കുന്നു. <laughs> അതിനാൽ നിങ്ങളെപ്പോഴും സ്നേഹമെന്ന് പറയുമ്പോൾ കുറച്ച് വികാരങ്ങളെ നിങ്ങൾ തന്നെ നിങ്ങളിൽ തന്നെ, വെച്ചാൽ നിങ്ങൾ ആരുടെ ഒപ്പം ജീവിച്ചാലും നിങ്ങൾ നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ തന്നെ ഒരു ഇൻഡിപെൻഡൻസി, അല്ലെ നിങ്ങളിൽ തന്നെ ഒരു ഇത് നിങ്ങൾ തന്നെ ബിൽഡ് ചെയ്തെടുക്കുക. എന്ന് വെച്ചിട്ട് അവരുടെ മുന്നിൽ അഭിനയിക്കാനല്ല പറയുന്നത്. അങ്ങനെ നമുക്ക് തന്നെ നമ്മളെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് കുറേ നമ്മൾ അകന്നു നിൽക്കും. അങ്ങനത്തെ ഒന്നല്ല പറയുന്നത്. പക്ഷെ ട്രൂത്ത് എപ്പോഴും കീപ്പ് ചെയ്യുക റിലേഷൻഷിപ്പിൽ. നിങ്ങൾ ഒരു അഭിനയവും കാണിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഒരു പുരുഷൻ ഒരിക്കലും ആദ്യ സമയത്ത് നമുക്കെല്ലാം അങ്ങനെയാണ്. നമുക്കിപ്പോൾ എത്ര മൂഡ് ഓഫ് ആണെങ്കിലും നമ്മുടെ മുന്നിൽ ഒരു ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം ആ മൂഡ് പോയിട്ട് നമ്മൾ വേണേൽ കുറച്ചുകൂടെ നന്നായി സംസാരിക്കും, നമ്മൾ കുറച്ചുകൂടെ കളിച്ച് ചിരിക്കും. പക്ഷെ ആ ഭക്ഷണം തണുത്ത് കഴിഞ്ഞാൽ, കഴിച്ചു കഴിയുമ്പം നമുക്ക് ആ മൂഡ് പോകും. അതേപോലെ തന്നെ ആദ്യ സമയത്ത് ഒരു ഹണിമൂൺ പീരീഡിൽ കാണുന്നതല്ല റിലേഷൻഷിപ്പ്. ഒരു ലോങ് ടൈം എന്നുള്ള കമ്മിറ്റ്മെന്റിൽ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കുക. ഇതാണ് നിങ്ങളുടെ കല്യാണം പ്രമാണിച്ചുള്ള എൻ്റെ ഉപദേശം. നമസ്കാരം. <laughs>